നെവിൻ തിരിച്ചു വരുന്നുണ്ടോ? എന്താണ് സംഭവം? ഇതുവരെയും നെവിൻ ബിഗ് ബോസ് വിട്ട് പുറത്തു വന്നിട്ടില്ല. തിരിച്ചു കയറാൻ പോവുകയാണോ? എന്തായാലും ഈ ആഴ്ചത്തെ വീക്കെൻഡ് പൊടി പൂരമായിരിക്കും. വൈൽഡ് കാർഡ്സും നെവിന്റെ തിരിച്ചുവരവും എവിക്ഷനും ഓണവും അതുപോലെ ജിസേലിന്റെയും അനുമോളുടെയും ഇഷ്യൂ സ്ട്രൈക്ക് കാർഡും ഒക്കെ ആയിട്ട് ആകെ കലക്കൽ സംഭവമായിരിക്കും. എന്താണ് ഇപ്പൊ നെവിന്റെ കേസ്? അതോടൊപ്പം തന്നെ ലൈവിൽ എന്തോന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? വൈകുന്നേരം 3:30 മുതൽ 5:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റും അതോടൊപ്പം ബിഗ് ബോസിന്റെ നെവിന്റെ അപ്ഡേറ്റുകളും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവുകയും ചെയ്യരുത്. അപ്പൊ ആദ്യം ഞാൻ ലൈവിലെ കുറച്ച് ഇഷ്യൂസ് പറയാം. ലൈവിൽ ആക്ച്വലി പരമ ബോറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ പ്രശ്നം തന്നെയാണ് വിഷയം. അപ്പാനിയും ഈ പറയുന്ന ബിന്നിയും അക്ബറും ആര്യനും എല്ലാവരും കൂടി, റനയും ഉണ്ട്, എല്ലാവരും കൂടി എന്ത് ചെയ്യാണ്, അനുവിനെതിരെയായിട്ടുള്ള പ്ലാനിങ് ആണ്. അപ്പൊ അനുവിനെ കാണുമ്പോൾ എന്തെങ്കിലും കോഡ് ഭാഷ നമുക്ക് സംസാരിപ്പിച്ച് അവളെ കൊണ്ട് പ്രൊവോക്ക് ചെയ്യിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ വേലകൾ നമുക്കിവിടെ ഉണ്ടാക്കണം. അനുവിനെ തകർക്കാനാണ് ഇവരുടെ പ്ലാന്. ഓക്കെ, അനു കൂളായിട്ടിരുന്ന് അപ്പുറത്തിരുന്ന് ഷാനവാസിന്റെ കാര്യം പറയുന്നു, രേണുവിന്റെ കാര്യം പറയുന്നു, ആദിലാനൂറുടെ അടുത്ത് കാര്യം പറയുന്നു, അങ്ങനെ നടന്നു പോകുന്നു. ബിഗ് ബോസ് വിളിക്കുകയാണ്. ഇപ്പൊ സ്വേച്ഛാധിപതിയൊക്കെ തീർന്നല്ലോ, അതെല്ലാം പാളിപ്പോയി. അപ്പൊ ബിഗ് ബോസ് വിളിച്ചിട്ട് 4 ടീമായിട്ട് തിരിക്കാൻ പറയാണ് ക്യാപ്റ്റൻ്റെ അടുത്ത്. അങ്ങനെ ബാത്റൂമിലേക്ക് അഭിലാഷ്, അനുമോള്, അക്ബർ മനഃപൂർവ്വം തന്ത്രപൂർവ്വം അത് അപ്പാനി അങ്ങനെ ഇട്ട് കൊടുത്തതാണ് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ മണ്ടനപ്പാനി, നിങ്ങളിങ്ങനെ ഇവരുടെ നിങ്ങളെ കൂട്ടത്തിൽ നിർത്തിക്കഴിഞ്ഞാൽ അവള് കയറിപ്പോവും, നിങ്ങൾ കീഴേ വരും. അടുത്ത് കിച്ചണിലെ ശൈത്യ, ജിസേല്, റെന, ഷാനവാസ്, പിന്നെ വെസലില് അനീഷ്, ആദില, ആര്യൻ, ഫ്ലോറില് രേണു, ബിന്നി, നൂറ, ഒനീല്, ഇവരിത്രയാണ് ഉള്ളത്. ഓക്കെ, ഇതെല്ലാം ഇത് കഴിയുമ്പോൾ തന്നെ അനീഷ് അവിടെ കിടന്നുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. വെസൽ ഇന്ന് രാത്രി കഴുകാൻ അവിടെ ആളെ ഏർപ്പാടാക്കിയിട്ട് നിങ്ങൾ രണ്ടുപേരോട് ഇരിക്കുകയാണോ, ആദിലെ ആര്യ വാ ഇങ്ങോട്ട് കഴുകാമെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ ഒരു കിടന്ന് ഭയങ്കരമായ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പാനി വന്ന് ഇടപെടുന്നുണ്ട്. ഒരു വിധത്തിൽ അത് തീരുന്നുണ്ട്. പിന്നെ അപ്പാനിയുടെ മണ്ടയ്ക്ക് കയറുന്നുണ്ട്, അത് വേറെ വിഷയം. ഈ വെസലിന്റെ വെസൽ അവിടെ കഴുകാൻ കിടക്കുന്നു, നിങ്ങൾ വന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഒറ്റയ്ക്ക് കഴുകാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുള്ള വിഷയമാണ്. ഓക്കെ, ഇതാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അനീഷിനെ കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചിട്ടുണ്ട്. ടാസ്ക് എന്തെങ്കിലും ആയിരിക്കും, സ്പോൺസർ ടാസ്ക് ആവാനാണ് സാധ്യത. ഇനി then നെവിന്റെ അപ്ഡേറ്റുകളിലേക്ക് വരുവാണെങ്കിൽ നെവിനെ ബിഗ് ബോസിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഡിസ്കഷൻസ് നടക്കുന്നു എന്നാണ് അറിയാൻ പറ്റിയത്. നമുക്ക് വീക്കെൻഡ് വരെ കാത്തിരിക്കാം എന്താണ് നടക്കുന്നത്. അറ്റ്ലീസ്റ്റ് കുറഞ്ഞത് ഇന്നത്തെ നെവിന്റെ കയ്യിൽ ഇതുവരെ ഫോണൊന്നും കൊടുത്തിട്ടില്ല. നെവിന്റെ കയ്യിൽ ഫോണൊന്നും ഇതുവരേക്കും കൊടുത്തിട്ടില്ല. സാധാരണ ഇപ്പൊ ലൈവിൽ എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നിപ്പോ ഞാൻ ഇവിടെ നിന്ന് പുറത്തായെന്ന് വിചാരിക്കുക, നാളെ ലൈവിൽ ഇത് കാണിച്ചാൽ പോലും ഫോൺ കൊടുക്കത്തില്ല. എപ്പിസോഡ് ടെലികാസ്റ്റ് കഴിഞ്ഞിട്ടേ ഫോൺ കൊടുക്കത്തുള്ളൂ, എപ്പോഴും അങ്ങനെയാണ്. അപ്പൊ നെവിൻ പുറത്തായ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്ന ഇന്ന് രാത്രിയാണല്ലോ. അപ്പൊ ഇന്ന് രാത്രി 10:30 കഴിഞ്ഞിട്ട് നെവിന്റെ കയ്യിൽ ഫോൺ കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നെവിനെ തിരിച്ചു കയറ്റും.
വീക്കെൻഡ് തിരിച്ചു കയറ്റും. സീസൺ 3-ലെ മണിക്കുട്ടനെ കയറ്റിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതുപോലെ കയറ്റാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷെ വീക്കെൻഡ് എടുത്തതുകൊണ്ട് വീക്കെൻഡിൽ തന്നെ വിളിച്ചിട്ട് മാപ്പൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കയറ്റുമായിരിക്കാം. കയറ്റാനുള്ള ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. നിലവിൽ ചെന്നൈയിൽ തന്നെ ഉണ്ട്. പുള്ളിക്കാരൻ അവിടെ നിന്ന് ഫോണൊന്നും കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് എനിക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, പ്രതീക്ഷയ്ക്ക് വകുപ്പുണ്ട്. നെവിൻ വരുമോ വരുമോ എന്ന് കുറെ പേര്, നെവിൻ ക്വിറ്റ് ചെയ്ത് പോയി, ബിഗ് ബോസ് ക്വിറ്റ് ചെയ്താൽ വിടുവോ എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ. നെവിനൊരു നല്ലൊരു കണ്ടന്റ് ആണ്, വിട്ട് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര നഷ്ടമായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ എന്ന്. അങ്ങനെ ഒരു കാര്യം അറിയുന്നുണ്ട്, നെവിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഡിസ്കഷൻസ് നടക്കുന്നു എന്നുള്ളത് അറിയുന്നുണ്ട്. ആ ഡിസ്കഷൻ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇനിയിപ്പോ നെവിൻ പറയുകയാണ് ഒറ്റയടിക്കാൻ വേണ്ട, എനിക്ക് ക്വിറ്റ് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവർക്കൊന്നുമേ ചെയ്യാൻ പറ്റില്ല. ഇല്ല നെവിൻ, ഞാൻ കുറ്റമൊന്നും ചെയ്യുന്നില്ല, നിങ്ങൾ പറഞ്ഞ പോലെയൊക്കെ നിൽക്കാം എന്നൊക്കെ പറയും. ഇതിനൊക്കെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിലൊക്കെ കയറി അവർ സ്ട്രോങ് ആയിട്ട് പിടിക്കുകയാണെങ്കിൽ നെവിന് തിരിച്ച് കയറേണ്ടതായിട്ട് വരും. ഇഷ്ടമല്ലെങ്കിൽ പോലും ഒരു പക്ഷേ കയറേണ്ടതായിട്ട് വരും. നമുക്ക് നോക്കാം. എന്തായാലും ഇന്ന് രാത്രിയിലത്തെ എപ്പിസോഡ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏതാണ്ട് ഐഡിയ പിടി കിട്ടും. എപ്പിസോഡ് കഴിഞ്ഞിട്ടും നെവിന്റെ ഫ്രണ്ട്സിനെയോ വീട്ടുകാരെയോ ഒന്നും തന്നെ വിളിച്ചില്ലെങ്കിൽ ഉറപ്പിക്കാം നെവിനെ തിരിച്ച് കയറ്റും. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.